Divine Miracle ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹി ദേവി നമ. ഇന്ന് വാരാഹി ദേവിയുടെ ഒരു ശക്തിയുള്ള മന്ത്രത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ഉറങ്ങുന്നതിന് മുമ്പ് ഈ മന്ത്രം ജപിച്ചാൽ പിറ്റേ ദിവസം അതിന്റെ ഫലം ലഭിച്ചിരിക്കും. ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ വാരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ തന്റെ ഭക്തർക്ക് അനുഗ്രഹമേകുന്ന അമ്മ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴി കാട്ടിത്തരിക തന്നെ ചെയ്യും. ഇത് പലരും അനുഭവിച്ചറിഞ്ഞതാണ്. വാരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കാനും ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാനും ജപിക്കേണ്ട അതിവിശേഷമായ മന്ത്രത്തെപ്പറ്റിയാണ് പറയുന്നത്. ഈ മന്ത്രം തുടർച്ചയായി 21 ദിവസം ജപിക്കുക. വാരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സമയമാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. കൈയും കാലും കഴുകി ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ആർത്തവ സമയങ്ങളിലും പുലവാലായ്മ തുടങ്ങിയവ ഉള്ളപ്പോഴും ഈ മന്ത്രം ജപിക്കരുത്. ഇതാണ് ആ മന്ത്രം. ഓം ക്രീം യോഗിനി യോഗഭയങ്കരി വാരാഹി നമഃ.